മാണ്ഡ്യ രൂപത ജലഹള്ളി സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ ചെറുപുഷ്പം മിഷൻ ലീഗ് വാർഷിക ദിനാഘോഷങ്ങളും മിഷൻ റാലിയും നടത്തപ്പെട്ടു. നവംബർ 1-ന് നടന്ന പരിപാടിയിൽ മാണ്ഡ്യ രൂപത അധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മാണ്ഡ്യ രൂപത ജലഹള്ളി സെന്റ് തോമസ് ഫൊറോനയിൽ ചെറുപുഷ്പം മിഷൻ ലീഗ് വാർഷിക ദിനാഘോഷങ്ങളും മിഷൻ റാലിയും നടത്തപ്പെട്ടു. 22 ഇടവകകളിൽ നിന്നായി 900-ത്തോളം കുഞ്ഞു മിഷണറിമാരും 120-ഓളം ആനിമേറ്റേഴ്സും മിഷൻ റാലിയിൽ പങ്കെടുത്തു. സെന്റ് ആന്റണി ക്ലാരറ്റ് സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി മാണ്ഡ്യ രൂപത വികാരി ജനറൽ മോൺസിന്യോർ ജെയിംസ് കുന്നമ്പടവിൽ CMF flag off ചെയ്തു. തുടർന്ന് ജലഹള്ളിയിലെ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന പൊതുയോഗത്തിൽ മാണ്ഡ്യ രൂപത അധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചെറുപുഷ്പം മിഷൻ ലീഗ് മാണ്ഡ്യ രൂപത ഡയറക്ടർ ഫാദർ പോൾ മാഞ്ഞൂരാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രൂപതാ സെക്രട്ടറി ആൽവിൻ ഷാജി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Mission league Karnataka state president Philip Mathew ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. രൂപതാ പ്രസിഡന്റ് സാന്റോ ജോസഫ്, സിസ്റ്റർ മേഴ്സീന MSJ എന്നിവർ സംസാരിച്ചു. റാലിയിൽ വിജയികളായവർക്ക് അഭിവന്ദ്യ പിതാവ് ട്രോഫികൾ സമ്മാനിച്ചു. Church desk, Shekinah news.